നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൽ അഡ്രിയാൻ ലൂണ ഉള്ള സമയത്ത് തന്നെ പല വമ്പൻ ക്ലബ്ബുകൾക്കും അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഓരോ മത്സരങ്ങളിലും അദ്ദേഹം ഉണ്ടാക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ് അത്രത്തോളം വലുതാണ്. അതുപോലെ തന്നെ ഇതിനു മുമ്പുള്ള സീസണിലൊക്കെ നമ്മൾ FC ഗോവയുടെ മത്സരമൊക്കെ കാണുമ്പോൾ, ആ ഒരു താരത്തിന്റെ കളി കാണുമ്പോൾ ഇങ്ങനെ നമ്മുടെ ടീമിൽ വന്നാൽ കൊള്ളാമെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ആ ഓറഞ്ച് കുപ്പായത്തിലെ 7-ാം നമ്പറുകാരൻ നോവ സദോയി. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ തന്നെ കാരണം ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ അദ്ദേഹത്തെ സൈൻ ചെയ്യുകയുണ്ടായി. ഓൾറെഡി പല റൂമേഴ്സും വന്നിരുന്നു, എന്നാൽ ഒഫീഷ്യലായിട്ട് വരുന്നത് ഇന്നലെയാണ്. നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈ ഒരു താരത്തിനുണ്ടാക്കാൻ പറ്റിയൊരു ഇമ്പാക്റ്റിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ഇതുവരെ 43 മത്സരങ്ങളാണ് താരത്തിന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ നിന്നാകട്ടെ 20 ഗോളും 14 അസിസ്റ്റുകളുമാണ് താരം ഇതുവരെ നേടിയിട്ടുള്ളത്. സോ നോയയുടെ ഇതിനു മുമ്പുള്ള മത്സരങ്ങളൊക്കെ കണ്ടവരാണെങ്കിൽ നമുക്കറിയാം അദ്ദേഹം വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു താരമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ അഡ്രിയാൻ ലൂണയും നോയയും അടുത്തൊരു സീസണിൽ ഒരുമിച്ച് കളിക്കുമ്പോൾ എന്താകും എന്ന് കണ്ടറിയാൻ തന്നെയാണ് ഓരോ ആരാധകരും കാത്തിരിക്കുന്നത്. സോ ചില റൂമേഴ്സ് അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിന് പുറമെ മറ്റു പല ക്ലബ്ബുകളും താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് അവസാനം താരത്തെ സ്വന്തമാക്കിയിട്ടുമുള്ളത്. ഓക്കെ, ഏകദേശം മാർക്കറ്റ് വാല്യൂ 5.2 കോടിയാണ് വരുന്നത്. സോ എന്തായാലും ഇനി 2 വർഷം ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ താരമുണ്ടാകും, നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റി താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ്.